നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും best and premium kids store ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും കെയർ എന്ന് പറയുന്ന ഇറ്റാലിയൻ കിഡ്സ് ഫാഷൻസ് ആയ ഈ സ്റ്റോർ ആയിരിക്കും. ഈ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി കുരിശിങ്കലിലെ കരിക്കാട്ടുപറമ്പിൽ എൻക്ലേവിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടായിരിക്കും. അപ്പം നമുക്ക് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോയാലോ? വാ. ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ന്യൂ ബോൺ ബേബി മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാവിധ ക്ലോത്തിങ്സും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബേബി ബോയ്സിന്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ്. ഇത് കിഡ്സ് ബോയ്സിന്റെ സെക്ഷൻ ആണ്. Shoes and booties, hair band പോലുള്ള ഗേൾസിന് വേണ്ടിയുള്ള ആക്സസറീസും ധാരാളം ടോയ്സും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബേബി ഗേൾസിന്റെ ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ്. ഇത് കിഡ്സ് ഗേൾസിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ സെക്ഷൻ ആണ്. ന്യൂ ബോൺ ബേബീസിന്റെ ആക്സസറീസിന്റെയും ക്ലോത്തിങ്ങിന്റെയും സെക്ഷൻ ആണിത്. ഇനി ഇവിടെയുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണെന്നല്ലേ നിങ്ങൾക്ക് അറിയണ്ടേ? Up to twenty five percent ഇവിടെ ഒരു ഓണം ഓഫർ റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് രൂപയ്ക്ക്, ഇരുന്നൂറ് രൂപയ്ക്ക്, മുന്നൂറ് രൂപയ്ക്ക്, നാനൂറ് രൂപയ്ക്ക്, അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം ഇവിടെ ഡ്രസ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കാഞ്ഞിരപ്പള്ളിയുള്ള കെയറിന്റെ ഔട്ട്ലെറ്റിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Welcome to kair.